Vini Tech മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ വോട്ടർ ഐഡിക്ക് എങ്ങനെ അപേക്ഷിക്കണം എന്നതിനെക്കുറിച്ച് പലർക്കും സംശയങ്ങളുണ്ടാകാം. പഴയ രീതികൾ മാറി ഇപ്പോൾ ഓൺലൈനായി വളരെ എളുപ്പത്തിൽ അപേക്ഷിക്കാം. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനായി ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ voters.eci.gov.in open ചെയ്യുക. ആദ്യം തന്നെ നിങ്ങൾ ഈ പോർട്ടലിൽ സൈൻ അപ്പ് ചെയ്യണം. ശേഷം ലോഗിൻ ചെയ്യുക. ഹോം പേജിൽ പുതിയ വോട്ടറായി രജിസ്റ്റർ ചെയ്യാനുള്ള ഫിൽ ഫോം 6 എന്ന ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. ആദ്യം സ്റ്റേറ്റ് സെലക്ട് ചെയ്യണം. തുടർന്ന് നിങ്ങളുടെ ഡിസ്ട്രിക്റ്റ് സെലക്ട് ചെയ്യണം. നെക്സ്റ്റ് നിങ്ങളുടെ നിയമസഭാ മണ്ഡലം സെലക്ട് ചെയ്യണം. എന്നിട്ട് റൈറ്റ് സൈഡിൽ താഴെ കാണുന്ന നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. അടുത്തതായി വോട്ടറുടെ നെയിം ആധാറിലേതുപോലെ തന്നെ നൽകണം. സ്ക്രീനിൽ കാണുന്നത് പോലെ ടൈപ്പ് ചെയ്യുമ്പോൾ താഴെ മലയാളത്തിൽ വരുന്നതാണ്. ഇൻ കേസ് എററായിട്ടാണ് വരുന്നതെങ്കിൽ ഈ കാണുന്ന കീബോർഡ് യൂസ് ചെയ്ത് ടൈപ്പിംഗ് അഡ്ജസ്റ്റ് ചെയ്യാം. അടുത്തത് നിങ്ങളുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ 2 MB താഴെ ഫയൽ സൈസ് ഉള്ള ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. ശേഷം സേവ് നൽകി കഴിഞ്ഞാൽ ഹ്യൂമൻ ഫേസ് ഡിറ്റക്റ്റഡ് എന്ന് കാണിക്കും. ഓക്കെ കൊടുത്ത് നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകാം. അടുത്ത സ്റ്റെപ്പിൽ ഫാദർ, മദർ, വൈഫ് പോലെയുള്ള റിലേറ്റീവിന്റെ നെയിം ഇംഗ്ലീഷിലും മലയാളത്തിലും നൽകണം. അടുത്തത് കോൺടാക്ട് ഡീറ്റെയിൽസ് ആണ്. സ്വന്തം മൊബൈൽ നമ്പറോ റിലേറ്റീവിന്റെ നമ്പറോ നൽകാം. നെക്സ്റ്റ് അപേക്ഷിക്കുന്ന ആളുടെ ആധാർ നമ്പർ നൽകുക. ആധാർ മൊബൈൽ നമ്പറുമായിട്ട് ലിങ്ക്ഡ് ആയിരിക്കണം. അടുത്തതായി ജെൻഡർ നൽകി നെക്സ്റ്റ് പോവുക. ഇനി ഡേറ്റ് ഓഫ് ബർത്ത് എന്റർ ചെയ്യണം. ഇതിന്റെ കൂടെ വയസ്സ് തെളിയിക്കാനായി ഒരു സെൽഫ് അറ്റസ്റ്റഡ് പ്രൂഫ് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അതിനായി ജനന സർട്ടിഫിക്കറ്റ്, 10-ാം ക്ലാസ്സിലെ mark list, Aadhaar card, passport ഇവയിലേതെങ്കിലും നൽകുക. നെക്സ്റ്റ് നിങ്ങളുടെ പ്രസൻറ്റ് അഡ്രസ്സ് നൽകുക. ഇംഗ്ലീഷിലും മലയാളത്തിലും എന്റർ ചെയ്യണം. ഇതിന്റെ കൂടെ അഡ്രസ് പ്രൂഫ് താഴെ അപ്ലോഡ് ചെയ്യണം. സെൽഫ് അറ്റസ്റ്റഡ് ആയിരിക്കണം. അടുത്തത് കാറ്റഗറി ഓഫ് ഡിസബിലിറ്റി ആണ്. ഡിസബിലിറ്റി ഉള്ളവർ മാത്രം ഡീറ്റെയിൽസ് നൽകുക. നെക്സ്റ്റ് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുള്ള നിങ്ങളുടെ സെയിം അഡ്രസ്സുള്ള ഫാമിലി മെമ്പർ ഒരാളുടെ name, relation, EPIC number enter ചെയ്തിട്ട് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ താഴെ ഡീറ്റെയിൽസ് ഒക്കെ കാണിക്കും. ഇനി ഇവിടെ മദർ നെയിം എന്റർ ചെയ്യണം. എന്നിട്ട് താഴെ കാണുന്ന ഓപ്ഷനിൽ നിങ്ങളുടെ father, mother, grandmother and grandfather details last SIR-ൽ, അതായത് 2002 SIR-ൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യണം. അത് സെലക്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ കുറച്ച് ഓപ്ഷൻസ് വരും. ഇവിടെ 2002 SIR പ്രകാരമുള്ള നിങ്ങളുടെ ഫാമിലി മെമ്പറുടെ ഡീറ്റെയിൽസ് ആണ് കൊടുക്കേണ്ടത്. ആ ഡീറ്റെയിൽ എങ്ങനെ കണ്ടുപിടിക്കാം എന്നതിന്റെ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷനിലും ലിങ്ക് നൽകിയേക്കാം. ഡീറ്റെയിൽസ് എല്ലാം നൽകി സെർച്ച് ചെയ്യുക. അപ്പോൾ ആ ആളിന്റെ ഡീറ്റെയിൽസ് വരും. ശേഷം താഴെ കാണുന്ന ചെക്ക് ബോക്സ് ടിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്യുക. ഇനി നെക്സ്റ്റ് നൽകി അടുത്ത സ്റ്റെപ്പിലേക്ക് പോവുക.
ഇവിടെ നിങ്ങളുടെ പ്ലേസ്, ഡിസ്ട്രിക്ട്, സ്റ്റേറ്റ്, ഈ അഡ്രസ്സിൽ എത്ര നാളായി താമസിക്കുന്നു എന്ന ഡീറ്റെയിൽസ് നൽകി നെക്സ്റ്റ് കൊടുത്ത് ക്യാപ്ച എന്റർ ചെയ്യണം. എന്നിട്ട് സെൻഡ് OTP നൽകി വാലിഡേറ്റ് ചെയ്യണം. ഇനി ഇ സൈൻ ചെയ്യണോ എന്നത് ഓപ്ഷണലാണ്. വേണമെങ്കിൽ ഫിസിക്കൽ ഫോം BLOയ്ക്ക് സബ്മിറ്റ് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. ഇ സൈൻ ചെയ്യാനായി പ്രിവ്യൂ ആൻഡ് സബ്മിറ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ നൽകിയ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കാണിക്കുന്നതാണ്. അതെല്ലാം ചെക്ക് ചെയ്ത് താഴെ ഇ സൈൻ എന്ന ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. Are you sure എന്ന് ചോദിക്കും. ഓക്കെ കൊടുക്കുക. ഇനി ഇ സൈൻ ചെയ്യാനുള്ള പേജിൽ ആധാർ നമ്പർ നൽകുക. ഗെറ്റ് OTP click ചെയ്യുക. തുടർന്ന് വരുന്ന OTP നൽകി ചെക്ക് ബോക്സ് ടിക്ക് ചെയ്ത് താഴെ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. ആപ്ലിക്കേഷൻ സബ്മിറ്റ് ആയാൽ റെഫറൻസ് നമ്പർ ലഭിക്കും. അത് വെച്ച് സ്റ്റാറ്റസ് ട്രാക്ക് ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റായി അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.